500 ദിവസമായി എന്നുള്ളതാണ്. ഇന്ന് 500 ദിവസമായി. ദിവസം പോകുന്നതിന് ഒരു ഭയങ്കര സ്പീഡ്. 500 ദിവസമായിട്ട് എല്ലാ ദിവസവും നമ്മളിത് ചെയ്യുന്നുണ്ട്, അല്ലേ? സൂപ്രണ്ട് ഉൾപ്പെടെ എല്ലാവരും ഉണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, എല്ലാ ജനപ്രതിനിധികളുണ്ട്, കനിവിന്റെ പ്രവർത്തകരുണ്ട്. കനിവിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി തുടങ്ങിയത്. തുടങ്ങുന്ന പരിപാടിക്ക് ഞാൻ വന്നിരുന്നു. 500 ദിവസമായി മുഴുവൻ ദിവസങ്ങളിലും ഈ കഞ്ഞി കൊടുക്കുന്നു എന്ന് പറയുന്ന ചെറിയൊരു കാര്യമല്ല. അതിനായിട്ട് ഇവിടെ വരണം, കാര്യങ്ങൾ നോക്കണം. അതിന്റെ വളണ്ടിയർ പ്രവർത്തനം നടത്തുന്നവരെല്ലാം ഉണ്ട്. കൂടുതലും വനിതകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെല്ലാം ഉണ്ട്. കനിവ് ധാരാളം പ്രവർത്തനങ്ങൾ വേറെ നടക്കുന്നുണ്ട്. അപ്പോൾ വീടില്ലാത്ത ആൾക്ക് വീട് വെച്ചു കൊടുക്കുക, നടക്കാൻ പറ്റാതെ കിടപ്പായി പോയ ഒരു പെൺകുട്ടി, കൊച്ചുകുട്ടി, എനിക്ക് അതാണ് ഏറ്റവും ഓർക്കുന്നത്. അതിന് ആയുർവേദ ചികിത്സയെ കൊടുത്തിട്ട് ഇപ്പോൾ കിടപ്പായി പോയതാണ്. ഇപ്പൊ അത് സ്കൂളിൽ പോകുന്നുണ്ട്, 7-ാം ക്ലാസ്സിലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് കനിവ്. ആ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് കഞ്ഞി ഇന്നിപ്പോൾ വിതരണം ചെയ്യേണ്ട സമയമായി, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ ആശംസകളും തരുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. നിരന്തരമായി നമുക്ക് കൊട്ടാരക്കര ആശുപത്രിയിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്താൻ പറ്റുന്നു. എല്ലാവർക്കും വൈകിട്ടത്തെ ചോറുപതിയൊക്കെ നേരത്തെ തന്നെ തുടങ്ങിയാണ്, പക്ഷെ കഞ്ഞി വൈകിട്ട് കൊടുക്കുന്നത് കനിവാണ് ആരംഭിച്ചത്. ഈ നല്ല പരിപാടി നടത്തുന്ന കനിവിന്റെ പ്രവർത്തകരെ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ നന്നായി പോട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുകയാണ്. ആശുപത്രി രോഗം എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ എന്നും ആശംസിക്കണമല്ലോ. ആശുപത്രി ആകുമ്പോൾ എല്ലാ ആശംസകളും നേരുന്നു.
ഈ ഒരു 500 ദിവസം ഈ ഹോസ്പിറ്റലിലേക്ക് വൈകുന്നേരം സായാഹ്ന ഭക്ഷണം എത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു ദിവസം പോലും മുടക്കമില്ലാതെ എല്ലാ ദിവസവും ഇവിടെ ഈ ഭക്ഷണം എത്തിക്കുക, ഇവിടെ ഉള്ളവർക്ക് നല്ല രീതിയിൽ ഒരു പ്രശ്നങ്ങളും കൂടാതെ നല്ല രീതിയിൽ അവരുടെ രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുക എന്നുള്ള പറയുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ശരിക്കും വളരെ നല്ല ഒരു പരിപാടി. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന അതിൻ്റെ ഭാരവാഹികളെ ശരിക്കും നമ്മൾ എത്രത്തോളം എന്ത് പറഞ്ഞു പുകഴ്ത്തിയാലും അതൊരു പുകഴ്ത്തലാവില്ല. കാരണം അത്രയ്ക്ക് നല്ല മനസ്സിൻ്റെ ഉടമകളായതും നല്ല മനസ്സിൻ്റെ ഉടമകളായതിൻ്റെ പേരിലാണ് അത്. കാരണം ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ഇത്രയും ദിവസം ഇവർക്കിത് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തത് നമ്മുടെ സ്വാഗതം ആശംസിച്ച രാജേഷ് പറഞ്ഞു. ഇതുപോലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഹോസ്പിറ്റലിലെ ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല, വീട് വെച്ച് കൊടുക്കുന്നതിലായാലും ഓരോ വീടുകളിലും അവരുടെ അസുഖ വിവരങ്ങൾ അന്വേഷിച്ച ഒരു നേഴ്സും ഒക്കെ ചെന്ന് ഓരോ അവരുടെ വയ്യായ്മയിലൊക്കെ എപ്പോഴും അവർക്കൊരു കൂട്ടാളികളായിട്ട് കൂടെ ഉണ്ടാകുമെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഒരു കാര്യം തന്നെയാണ്. അത്.